ദൈവനാമത്തിന് മഹത്വം. മഹതിയാം ബാബിലോൺ എന്ന വിഷയത്തിൽ തുടർമാനമായിട്ടുള്ള ക്ലാസ്സുകളാണ്. ഭാവി കാലത്ത് യാക്കോബിൻ്റെ സഹോദരനായ ഏശാവ് താമസിക്കുന്ന ഏദോം എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ന്യായവിധിയെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞത്. ഈ ഏദോമിന് ഒരു വാണിജ്യ തലസ്ഥാനം ഉണ്ട് എന്നുള്ളത് വെളിപ്പാട് പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് അതിനെക്കുറിച്ചുള്ള ഒരു ഇൻട്രൊഡക്ഷനാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. വെളിപ്പാട് പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ അനേക വസ്തുക്കൾ ക്രയവിക്രയം ചെയ്യുന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ മഹതിയാം ബാബിലോണ് അവൾ രാജ്ഞിയായിട്ട് ഞാൻ ഇരിക്കുന്നു, ഞാൻ വിധവയല്ല, ദുഃഖം കാണുകയുമില്ല എന്ന് അവൾ ഹൃദയം കൊണ്ട് പറയുന്നു എന്ന് നമ്മൾ വായിച്ചു. അത് നിമിത്തം മരണം, ദുഃഖം, ക്ഷാമം എന്നിങ്ങനെ അവളുടെ ബാധകൾ ഒരു ദിവസത്തിൽ തന്നെ വരും. അവളെ തീയിലിട്ട് ചുട്ടുകളയും. അവളെ ന്യായം വിധിച്ച ദൈവമായ കർത്താവ് ശക്തനല്ലോ. അവളോടുകൂടെ വേശ്യാസംഗം ചെയ്ത് പുളച്ചിരിക്കുന്ന ഭൂരാജാക്കന്മാർ അവളുടെ പീഡ നിമിത്തം ഭയപ്പെട്ട് ദൂരത്ത് നിന്നുകൊണ്ട് അവളുടെ ദഹനത്തിൻ്റെ പുക കാണുമ്പോൾ അവളെ ചൊല്ലിക്കരഞ്ഞും മാറത്തടിച്ചും കൊണ്ട്, അയ്യോ അയ്യോ മഹാനഗരമായ ബാബിലോണെ, ബലമേറിയ പട്ടണമേ, ഒരു മണിക്കൂർ കൊണ്ട് നിൻ്റെ ന്യായവിധി വന്നുവല്ലോ എന്ന് പറയും. ഭൂമിയിലെ വ്യാപാരികൾ പൊന്ന്, വെള്ളി, ഇങ്ങനെ ഒരു വലിയ ലിസ്റ്റ് അവിടെ പറയുകയാണ്. ആട്, കുതിര, രഥം, മാനുഷദേഹം, മാനുഷപ്രാണൻ എന്നീ ചരക്ക് ഇനി ആരും വാങ്ങായികയാൽ അവളെ ചൊല്ലിക്കരഞ്ഞ് ദുഃഖിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഇരുപത്തിയേഴ് കൂട്ടം സാധനങ്ങൾ പറയുകയാണ്. അതായത് ഇത് എഴുതപ്പെടുന്ന സമയത്ത് അന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ സാധനങ്ങളും, അതായത് ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ അവിടെ ലിസ്റ്റ് ചെയ്യുകയാണ്. ഇന്ന ഇന്ന സാധനങ്ങളെല്ലാം അവിടെ ലഭിക്കും. ഇവിടെ പറയുന്ന രണ്ട് കൂട്ടം കാര്യങ്ങളാണ് ഇൻട്രസ്റ്റിങ്. ഒന്ന് മാനുഷദേഹം, ഒന്ന് മാനുഷപ്രാണൻ. ഇംഗ്ലീഷിൽ ഈ മാനുഷദേഹം എന്നുള്ളത് സ്ലേവ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി മാനുഷപ്രാണൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നറിയില്ല. നമുക്കറിയാം ഈ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷനൊക്കെ വന്നിട്ട് അധിക വർഷങ്ങളായില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ ശാസ്ത്രത്തിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇനി ആ ലെവലിലേക്ക് വളരുമോ എന്നറിയില്ല. ഏതായാലും സ്ലേവ്സ് എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനം ലോകത്തിൻ്റെ ഒരു ഭാഗത്തുള്ള മനുഷ്യൻ ചന്ദ്രനിൽ പ്രവേശിച്ചപ്പോഴും ഈ മധ്യപൂർവ്വ ഏഷ്യയിൽ ഈ അടിമത്തം നിലനിന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഈ തലമുറയിലുള്ളവർ അത്ഭുതപ്പെട്ടു പോകും. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ വരെ ഈ അടിമത്തം ഒഫീഷ്യലി അറബ് രാജ്യങ്ങളിൽ നിലനിന്നു. സൗദി അറേബ്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണിത് നിരോധിച്ചത്.
പക്ഷേ ഇപ്പോഴും അവരിൽ ഈ റാഡിക്കൽ ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാർ ഇത് തിരിച്ചു കൊണ്ടുവരണം എന്ന് അവരാഗ്രഹിക്കുന്നവരാണ്. ഇസ്ലാമിക് സ്റ്റേറ്റ് രണ്ടായിരത്തി പതിനാലില് പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അവരെന്താ ചെയ്യുന്നത്? അവർ എസ് ഇ ഡി സ്ത്രീകളെ അടിമകളാക്കി കൊണ്ടുപോവുകയും വിൽക്കാൻ നിർത്തുകയും ചെയ്തതൊക്കെ നമുക്കറിയാം. ബംഗ്ലാദേശ്, ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ സ്ഥലങ്ങളിലുള്ളവർക്ക് അവരുടെ ഒരു റിലീജിയസ് ലീഡറാണ് മൗദൂദി എന്ന് പറയുന്നത്. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ എഴുപത്തിരണ്ട് വരെ ജീവിച്ചിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ നല്ല പ്രായത്തിൽ ഈ മക്ക സന്ദർശിക്കാൻ പോയപ്പോൾ അവിടെ അടിമക്കച്ചവടത്തിനെക്കുറിച്ച് അദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്. അതായത് അർദ്ധനഗ്നരായിട്ട് സ്ത്രീകളെയൊക്കെ നിർത്തി വിൽക്കുന്ന ഒരു സമ്പ്രദായം അവിടെ ഉണ്ടായിരുന്നു. അമേരിക്കയിൽ ഈ ബ്ലാക്സ് ചെല്ലാനൊരു കാര്യം തന്നെ അങ്ങനെയാണ്. അതായത് ഈ അടിമക്കച്ചവടം ഉണ്ടായിരുന്നത് കൊണ്ട് അവരെ മേടിച്ചുകൊണ്ട് യൂറോപ്യൻസും അമേരിക്കൻസും ഒക്കെ ചെന്നതുകൊണ്ടാണ് അമേരിക്കയിൽ ഈ ബ്ലാക്സ് കടന്നു ചെന്നത് എന്നുള്ളത് നമുക്കറിയാം. ഇത് എവിടെ നിന്നാണ് വരുന്നത്? ബേസിക്കലി ഇത് ഖുറാനിൽ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് അടിമ കച്ചവടം ലീഗലാണ് അല്ലെങ്കിൽ ഹലാലാണ് എന്ന് നമുക്ക് ഖുറാനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഖുറാൻ പഠിച്ചിട്ടുള്ളവർ പറയുന്നത് ഖുറാനിൽ എട്ട് പ്രാവശ്യം നിൻ്റെ വലത് കൈ അധീനപ്പെടുത്തിയ സ്ത്രീകളെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് യുദ്ധ തടവുകാരായിട്ട് പിടിച്ച സ്ത്രീകളെ ഹലാലായിട്ട് എടുക്കാം. അപ്പോൾ അതാണ് ഇസ്ലാം ഇത്രയും വളരാനുള്ള, അതായത് വാളിൻ്റെ മതമാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇസ്ലാം ഇത്രയും വളരാനുള്ള ഒരു കാരണം ഇതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇനി മഹതിയാം ബാബിലോണിൻ്റെ ഈ പട്ടണം തകർക്കപ്പെടുമ്പോൾ അത് കണ്ട് നിലവിളിച്ച് കരയുന്ന അനേകരെ നമുക്ക് കാണാൻ സാധിക്കും. ഈ നിലവിളിയുടെ പ്രത്യേകത, ഇത് കപ്പൽ മാലൂമികളെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഈ കപ്പൽ യാത്ര ചെയ്യുന്നവർക്കൊക്കെ കാണാവുന്ന രീതിയിലാണ് ഇതിൻ്റെ തകർച്ച എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. ഏത് മാലൂമിയും ഓരോ ദിക്കിലേക്ക് കപ്പലേറിപ്പോകുന്ന ഏവനും കപ്പൽക്കാരും കടലിൽ തൊഴിൽ ചെയ്യുന്നവരൊക്കെയും ദൂരത്ത് നിന്ന് അവളുടെ ദഹനത്തിൻ്റെ പുക കണ്ട് മഹാനഗരത്തോട് തുല്യമായ നഗരം ഏത് എന്ന് നിലവിളിച്ച് പറയുന്നു. അപ്പോൾ വ്യക്തമാണ്, ഓരോ ദിക്കിലേക്ക് കപ്പലേറി പോകുന്നവരാണ് ഈ ദഹനത്തിൻ്റെ പുക കാണുന്നത്. അതായത് കപ്പൽ ഗതാഗതത്തിൽ കൂടെ കടന്നു പോകുന്നവർക്ക് കാണാൻ രീതി സാധിക്കുന്ന രീതിയിലാണ് ഈ പട്ടണം സ്ഥിതി ചെയ്യുന്നതെന്നുള്ളത് വ്യക്തമാണ്. അവർ തലയിൽ പൂഴി വാരിയിട്ടും കൊണ്ട് അയ്യോ അയ്യോ, കടലിൽ കപ്പലുള്ളവർക്കെല്ലാം തൻ്റെ ഐശ്വര്യത്താൽ സമ്പത്ത് വർദ്ധിപ്പിച്ച മഹാനഗരം ഒരു മണിക്കൂർ കൊണ്ട് നശിച്ചു പോയല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞും ദുഃഖിച്ചുകൊണ്ട് നിലവിളിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ഇതേ വചനങ്ങൾ ആ സിറ്റീസ് നമുക്ക് പഴയ നിയമത്തിൽ കാണാൻ സാധിക്കും. എസക്കിയേൽ പ്രവചനം ഇരുപത്തിയേഴാം അധ്യായത്തിൽ നമ്മൾ ഈ വചനങ്ങൾ കാണുന്നുണ്ട്. നിന്റെ മാലൂമികളുടെ നിലവിളി കൊണ്ട് കപ്പൽ കൂട്ടങ്ങൾ നടുങ്ങിപ്പോകും, തണ്ടേലന്മാരൊക്കെയും കപ്പൽക്കാരും കടലിലെ മാലൂമികളെല്ലാവരും കപ്പലുകളിൽ നിന്ന് ഇറങ്ങി കരയിൽ നിൽക്കും. അവർ കൈപ്പോടെ ഉറക്കെ നിലവിളിച്ച് തലയിൽ പൂഴി വാരിയിട്ട് ചാരത്തിൽ കിടന്നുരുളും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സിറ്റീസ് ഈ കൺസെപ്റ്റ് നമുക്ക് പഴയ നിയമത്തിൽ കാണാൻ സാധിക്കും.
അപ്പോൾ എന്തുകൊണ്ടാണ് ദൈവം ഈ പഴയ നിയമത്തിൽ ഇതിന് തുണവചനങ്ങൾ കൊടുത്തിട്ടുള്ളത്? ഇത് ആരുടെ ശ്രദ്ധയിൽ ഇത് പെടാത്തതാണോ? റിലീജിയസ് ബാബിലോണിനെ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, അതായത് യെശയ്യാ പ്രവചനത്തിൻ്റെ പല അധ്യായങ്ങൾ, ജെറമ്യ, എസക്കേൽ, സക്കറിയ പ്രവചനം, ഈവൻ വിലാപങ്ങളുടെ പുസ്തകത്തിൽ നിന്നും ആ കൺസെപ്റ്റ് ഞാൻ എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ പുതിയ നിയമത്തിലെ വെളിപ്പാട് പുസ്തകം പതിനേഴ് പതിനെട്ട് അധ്യായങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് ബാബേലുകളുണ്ടെന്ന് നമുക്കറിയാം. ഒന്ന് ഉൽപ്പത്തി പുസ്തകത്തിലെ ബാബിലോൺ, അതിനുശേഷം നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലത്തെ ബാബിലോൺ. അപ്പോൾ ഈ രണ്ട് ബാബിലോണുകളെ നമുക്ക് അവഗണിച്ച് ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പം ദൈവം ഭാവികാല ബാബിലോൺ അല്ലെങ്കിൽ ബാബിലോണിൻ്റെ പുത്രി എന്ന് ബൈബിളിൽ അഞ്ച് പ്രാവശ്യം രേഖപ്പെടുത്തിയിട്ടുള്ള ഈ ബാബിലോണിനെ കുറിച്ച് പറയുമ്പോൾ ഇതിന് പഴയ നിയമത്തിലൊരു മാതൃക നൽകിയിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ തന്നെ പേരെടുത്ത് പറയുന്ന ഒരു പട്ടണത്തെ അല്ലെങ്കിൽ ഒരു നഗരത്തെ പഴയ നിയമത്തിലും പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നഗരത്തിൻ്റെ പേര് പറയുന്നുണ്ട്, പക്ഷേ ഭാവി വരാൻ പോകുന്ന ഈ മറഞ്ഞിരിക്കുന്ന ബാബിലോൺ, മിസ്റ്ററി ബാബിലോണിൻ്റെ പേര് പറയുന്നില്ല. പക്ഷേ ഒരു മാതൃക പഴയ നിയമത്തിൽ കൊടുത്തിട്ടുണ്ട്. എസെക്കിയേൽ പ്രവചനം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് മൂന്ന് അധ്യായങ്ങളിൽ, അതുപോലെ യെശയ്യാ പ്രവചനം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ സോരും സീദോൻ്റെയും നാശത്തിന് സംഭവിക്കുന്ന കാര്യമാണ് ഞാൻ ഇതിനു മുൻപേ വായിച്ചത്. സോര്, സീദോൻ എന്ന് പറയുന്ന പട്ടണങ്ങൾ ഇന്ന് ലെബനോൻ്റെ ഭാഗങ്ങളാണ്. യേശുക്രിസ്തു തൻ്റെ ഒന്നാമത്തെ വരവിൽ ഈ സോരും സീദോനും സന്ദർശിക്കുകയും കനാന്യ സ്ത്രീ അവിടെ യേശുവിനെ കണ്ടതുമൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. സോര് എന്ന് പറയുന്നത് ലെബനോനിലെ കരയിലുള്ളൊരു ഭാഗമായിരുന്നു. അത് നെബൂഖദ്നേസർ രാജാവ് അതിനെ നിരോധിച്ച് തകർത്ത് കളയുകയും പിന്നീട് അവിടെ ഉണ്ടായിരുന്ന ജനം ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ കടലിലോട്ട് ഉള്ള ഒരു ദ്വീപിൽ പോയി അവരവിടെ പിന്നീട് താമസിക്കുകയും അലക്സാണ്ടറിൻ്റെ സമയത്ത് അലക്സാണ്ടർ ചക്രവർത്തി ഈജിപ്റ്റ് ആക്രമിക്കാൻ പോകുന്ന സമയത്ത് ഈ ദ്വീപിനെയും വളരെ വർഷങ്ങൾ എടുത്ത് കീഴ്പ്പെടുത്തിയെന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യകാലത്ത് നെബൂഖദ്നേസർ രാജാവ് നശിപ്പിച്ച ഈ പട്ടണത്തിൻ്റെ അവശിഷ്ടങ്ങൾ കടലിൽ ഒരു പാലം പോലെ പണിത് അലക്സാണ്ടർ ചക്രവർത്തിയും അതിനെ കീഴ്പ്പെടുത്തി എന്നുള്ളതാണ് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോരും സീദോനും ഇന്ന് എങ്ങനെയാണ് എന്നുള്ളത് ഒരു ഏരിയൽ വ്യൂ ആണ് കാണുന്നത്. കടലിൽ ഈ പാലം പണിതുകൊണ്ട് പിന്നീട് ഇത് രണ്ടും ജോയിൻ്റായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കടലിൽ ഒരു പാലം പണിയുകയാണെങ്കിൽ അതിന് ചുറ്റും വന്ന് മണലടിയുകയും പിന്നീടത് ജനവാസം ഉള്ളതായി തീരുകയും ചെയ്തു എന്നുള്ളതാണ്. ഇനി എസെക്കിയേൽ പ്രവചനം ഇരുപത്താറാം അധ്യായത്തിൽ നിന്ന് ചില വചനങ്ങൾ വായിക്കാം. അപ്പോൾ ഈ മറഞ്ഞിരിക്കുന്ന മിസ്റ്ററി ബാബിലോൺ ഏതാണെന്നുള്ള സൂചനകൾ അവിടെ ലഭിക്കുന്നുണ്ട്.
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, സോരേ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. സമുദ്രം തൻ്റെ തിരകളെ കയറി വരുമാറാക്കുന്നത് പോലെ ഞാൻ അനേക ജാതികളെ നിന്റെ നേരെ പുറപ്പെട്ടു വരുമാറാക്കും. അവർ സോരിൻ്റെ മതിലുകളെ നശിപ്പിച്ച് അതിൻ്റെ ഗോപുരം ഇടിച്ചു കളയും. ഞാൻ അതിൻ്റെ പൊടി അടിച്ചു വാരി കളഞ്ഞതിനെ വെറും പാറയാക്കും. അത് സമുദ്രത്തിൻ്റെ നടുവിൽ വല വിരിക്കുന്നതിനുള്ള സ്ഥലമായി തീരും. ഞാനത് അരുളി ചെയ്തിരിക്കുന്നുവെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. അത് ജാതികൾക്ക് കവർച്ചയായി തീരും. നാട്ടുപുറത്തുള്ള അതിൻ്റെ പുത്രിമാരെ വാൾ കൊണ്ട് കൊല്ലും. ഞാൻ യഹോവ എന്നവർ അറിയും. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ വടക്ക് നിന്ന് രാജാതിരാജാവായ നെബൂഖദ്നേസർ എന്ന ബാബേൽ രാജാവിനെ കുതിരകളോടും രഥങ്ങളോടും കുതിരച്ചേവകരോടും ജനസമൂഹത്തോടും വളരെ പടജനത്തോടും കൂടെ സോരിന് നേരെ വരുത്തും. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ പ്രവചനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് എല്ലാ കാര്യങ്ങളും ആ ഫസ്റ്റ് അറ്റംപ്റ്റിൽ നടക്കണമെന്ന് നിർബന്ധമില്ല. പല ആൾക്കാരും മനസ്സിലാക്കിയിരിക്കുന്നത് ഇത് മുഴുവനും ഈ പ്രവചനം നിവൃത്തിയായി എന്നുള്ളതാണ്. ഇതിനകത്ത് പറയുന്നു സമുദ്രത്തിൻ്റെ നടുവിൽ വല വിരിക്കുന്നതിനുള്ള സ്ഥലമായി തീരും എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മളിതിൻ്റെ ഏരിയൽ വ്യൂ കണ്ടാൽ ലെബനോനിലെ വളരെ ജനത്തിരക്കുള്ള ഒരു സ്ഥലമാണ് ഇന്ന്. അപ്പോൾ ഈ പ്രവചനം നിവർത്തിച്ചില്ലേ? നിവർത്തിച്ചില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നിഴല് മാത്രമാണ് നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലത്ത് സംഭവിച്ചത്. ഞാൻ യഹോവ എന്ന് അവർ അറിയും എന്ന ആ ഒരു പ്രവചനം മുതൽ അനേക കാര്യങ്ങൾ ഇന്നും ബാക്കിയാണ്. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്, അതായത് പ്രവചനങ്ങൾക്ക് ഒരു ഭാവികാല എക്സ്റ്റൻഷൻ ഉണ്ട്. അനേക പ്രാവശ്യം ഞാൻ പല ഉദാഹരണങ്ങൾ കാണിച്ചിട്ടുള്ളതാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ്. ഇപ്പോൾ നമ്മൾ പലപ്പോഴും ഒക്കെ ഇതൊക്കെ പ്രവചനം പഠിക്കാനല്ലേ, അല്ല, പുതിയ നിയമത്തിലും ഈ കൺസെപ്റ്റ് നമുക്ക് ആപ്ലിക്കബിളാണ്. ഞാൻ ചില ഉദാഹരണങ്ങൾ കാണിക്കാം. ഇതിൻ്റെ പ്രാധാന്യം വളരെ ഉള്ളതുകൊണ്ടാണ് ഒരുപക്ഷെ ഞാനിത് പല ക്ലാസ്സുകളിലെടുത്ത് പറയുന്നത്. ഇത് മനസ്സിലായില്ലെങ്കിൽ ബൈബിൾ പഠിക്കുന്നതിൻ്റെ ഒരു വലിയ താക്കോൽ തന്നെയാണ് ഈ പ്രവചനത്തിൻ്റെ എക്സ്റ്റൻഷൻ. കുറച്ച് ഉദാഹരണങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കാം. യേശുവിനെക്കുറിച്ചുള്ള മാലാഖി പ്രവചനത്തിൽ പറയുന്ന വാക്ക്, എനിക്ക് മുൻപായി വഴി നിരത്തേണ്ടതിന് ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു. നിങ്ങൾ അന്വേഷിക്കുന്ന കർത്താവും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിയമദൂതനുമായവൻ പെട്ടെന്ന് തൻ്റെ മന്ദിരത്തിലേക്ക് വരും. ഇതാ അവൻ വരുന്നുവെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. അപ്പോൾ യേശുക്രിസ്തു മന്ദിരത്തിലേക്ക് കഴുതപ്പുറത്ത് വന്നു. പക്ഷേ അതിന് കഴിഞ്ഞിട്ടുള്ള സെൻറ്റൻസ് അന്ന് നിറവായോ? ഇല്ല. എന്നാൽ അവൻ വരുന്ന ദിവസത്തെ ആർക്ക് സഹിക്കാം? അവൻ പ്രത്യക്ഷനാകുമ്പോൾ ആർ നിലനിൽക്കും? അവൻ ഊതിക്കഴിക്കുന്നവൻ്റെ തീ പോലെയും അലക്കുന്നവരുടെ ചാരവെള്ളം പോലെയുമായിരിക്കും. അപ്പോൾ ഒരു നിഴല് പോലെ ആ മന്ദിരത്തിലേക്ക് യേശുക്രിസ്തു പ്രവേശിച്ചു. പക്ഷേ അതിന് ശേഷം പറയുന്നത് പിന്നീട് നടക്കുന്നത് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്. കുറച്ച് എക്സാമ്പിളുകളൂടെ പറയാം.
ഞാനിത് ഈ ക്ലാസ്സിൽ തന്നെ പല ആവർത്തി പറഞ്ഞൊരു ഉദാഹരണമാണ്. ദാനിയേൽ പ്രവചനത്തിൽ യെരുശലേം ദേവാലയം നശിപ്പിക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ പിന്നെ വരുവാനിരിക്കുന്ന പ്രഭുവിൻ്റെ പടജനം നഗരത്തെയും വിശുദ്ധ മന്ദിരത്തെയും നശിപ്പിക്കും. എ ഡി എഴുപതിൽ ടൈറ്റസിൽ ഇതൊരു നിഴല് പോലെ ഇത് സംഭവിച്ചു. പക്ഷേ മുന്നോട്ട് പിന്നെയും പ്രവചനം ബാക്കിയാണ്. അവൻ്റെ അവസാനം ഒരു പ്രളയത്തോടുകൂടെ ആയിരിക്കും. അവസാനത്തോളം യുദ്ധമുണ്ടാകും, ശൂന്യങ്ങളും നിർണയിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എ ഡി എഴുപതിൽ യെരുശലേം ശൂന്യമാക്കപ്പെട്ടു. പക്ഷേ വീണ്ടും ശൂന്യങ്ങൾ, അതായത് ഒന്നിലധികം യെരുശലേമിൻ്റെ ശൂന്യതകൾ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതുപോലെ അവൻ്റെ അവസാനം ഒരു പ്രളയത്തോടുകൂടെ ആയിരിക്കും. ടൈറ്റസ് നാച്ചുറൽ ഡെത്ത് ആയിരുന്നു എൺപത്തിയാറാമത്തെ വയസ്സിൽ റോമിൽ വെച്ച് സ്വാഭാവിക മരണമായിരുന്നു. പക്ഷേ ഇവിടെ പറയുന്നത് അവൻ്റെ അവസാനം ഒരു പ്രളയത്തോടുകൂടെ ആയിരിക്കും. പ്രളയമെന്ന് പറയുന്നത് സൈന്യത്തെയാണ് പറയുന്നത്. ഇനിയും അക്ഷരാർത്ഥത്തിലുള്ള പ്രളയമാണെങ്കിലും ടൈറ്റസ് മരിച്ചത് നാച്ചുറൽ ഡെത്തായിരുന്നു. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഇത് ഒരു ഭാവികാല പ്രവചനമാണ്. ടൈറ്റസ് ഒരു നിഴല് പോലെ ടൈറ്റസ് വന്ന് യെരുശലേമിനെ നിരോധിച്ച് പട്ടണത്തെ നശിപ്പിച്ചു. ഒത്തിരി ഫേമസ് ആയിട്ട് എസെക്കിയേൽ പ്രവചനത്തിൽ തന്നെ ഇതുപോലൊരു പ്രവചനമുണ്ട്. സോർ പ്രഭുവിനെ കുറിച്ച് നമുക്കറിയാം. സോർ പ്രഭുവിനെ കുറിച്ച് പറയുമ്പോൾ, നീ മനുഷ്യൻ മാത്രമായിരിക്കെ ഞാൻ ദൈവമാകുന്നു, ഞാൻ സമുദ്രമധ്യേ ദൈവാസനത്തിൽ ഇരിക്കുന്നുവെന്ന് സോർ പ്രഭു പറഞ്ഞതായിട്ട് നമുക്കറിയാം. ഇനി മുന്നോട്ട് വായിക്കുമ്പോൾ സോർ രാജാവിനെക്കുറിച്ച് വിലാപം തുടങ്ങി അവനോട് പറയേണ്ടത്, നീ മാതൃകാമുദ്രയാകുന്നു, ജ്ഞാനസമ്പൂർണനും സൗന്ദര്യസമ്പൂർണനും തന്നെ, നീ ദൈവത്തിൻ്റെ തോട്ടമായി ഏദനിലായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഒരു മനുഷ്യനായിരുന്നെങ്കിൽ ഏദനിൽ നമുക്കറിയാം എണ്ണിപ്പറക്കി ആദമും ഹവ്വായുമേ ഉള്ളായിരുന്നു. അപ്പം പിന്നെ ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്? മുന്നോട്ട് വായിക്കുമ്പോൾ നീ ചിറക് വിടർത്തി മറയ്ക്കുന്ന കെരൂബാകുന്നു. അപ്പോൾ ഇത് ലൂസിഫറിനെ കുറിച്ച് പറഞ്ഞതെന്നാണ് നമുക്കറിയാം. അനോയിൻറ്റഡ് ചെറൂബ് എന്ന് പറയുന്നു. അതായത് ഒരു വ്യക്തിയിൽ തുടങ്ങി അതിൻ്റെ പിന്നാമ്പുറത്ത് വേറൊരു വ്യക്തിയെ കൂടെ പറയുന്ന രീതിയിലാണ് പ്രവചനം. ഇത് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ഉൽപ്പത്തി മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ആ ബാലപാഠം എന്ന രീതിയിൽ അവിടുത്തെ സർപ്പം അത് പിശാചായിരുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ പ്രവചനത്തിൻ്റെ ഈ ഘടന മനസ്സിലാക്കി വെച്ച് വേണം ഇങ്ങനെ ഉള്ള പ്രവചനങ്ങൾ നമ്മൾ വായിക്കാൻ. ഇനി എസെക്കിയേൽ പ്രവചനം മുപ്പതാം അധ്യായത്തിൽ നിന്ന് വായിക്കാം. യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, മനുഷ്യപുത്ര, നീ പ്രവചിച്ച് പറയേണ്ടത്, യഹോവയ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, അയ്യോ കഷ്ടദിവസം എന്ന് മുറയിടുവിൻ, നാളടുത്തിരിക്കുന്നു, അതെ യഹോവയുടെ നാളടുത്തിരിക്കുന്നു, അത് മേഘമുള്ള ദിവസം, ജാതികളുടെ കാലം തന്നെയായിരിക്കും. ഇത് ഭാവികാല സംഭവമാണ്. ഏഴ് വർഷത്തെ മഹോപദ്രവത്തിൻ്റെ സമയമാണ്. ജാതികളുടെ കാലം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ ജാതികൾ ഒരിക്കൽ കൂടെ ഭരിക്കുന്ന കാലമുണ്ട്. നാൽപ്പത്തിരണ്ട് മാസം ജാതികൾ ഇസ്രായേലിനെ ചവിട്ടിക്കളയുന്നൊരു കാലമുണ്ട്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. മിസ്രയീമിൻ്റെ നേരെ വാൾ വരും. മിസ്രയീമിൽ നിഹതന്മാർ വീഴുകയും അവർ അതിലെ സമ്പത്ത് അപഹരിക്കുകയും അടിസ്ഥാനങ്ങൾ ഇടിക്കുകയും ചെയ്യുമ്പോൾ കൂശിൽ അതിവേദന ഉണ്ടാകും.
കൂശ്യരും പൂത്യരും ലൂദ്യരും സമ്മിശ്ര ജാതികളൊക്കെയും കൂബ്യരും സഖ്യതയിൽപ്പെട്ട ദേശക്കാരും അവരോടുകൂടെ വാൾ കൊണ്ട് വീഴും. ഈ സഖ്യത എന്ന് പറയുന്നത് നമുക്കറിയാം, എതിർ ക്രിസ്തു ഒരു ആഴ്ചവട്ടത്തേക്ക് നിയമത്തെ കഠിനമാക്കും, അല്ലെങ്കിൽ ഒരു പീസ് ട്രീറ്റി ചെയ്യും എന്ന് നമുക്കറിയാം. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന രാജ്യങ്ങളാണ്, അതായത് ഈ അറബ് ദേശങ്ങളാണ് ബേസിക്കലി. സമ്മിശ്ര ജാതി എന്ന് പല ട്രാൻസ്ലേഷനും ഓൾ അറബ് നേഷൻസ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഭാവി കാലത്ത് നടക്കുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, മിസ്രയീമിനെ താങ്ങുന്നവർ വീഴും, അതിൻ്റെ ബലത്തിൻ്റെ പ്രതാപം താണു പോകും. സെവനെ ഗോപുരം മുതൽ അവർ വാൾ കൊണ്ട് വീഴും എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. അവർ ശൂന്യദേശങ്ങളുടെ മധ്യേ ശൂന്യമായി പോകും, അതിലെ പട്ടണങ്ങൾ ശൂന്യ പട്ടണങ്ങളുടെ കൂട്ടത്തിലായിരിക്കും. ഞാൻ മിസ്രയീമിന് തീ വെച്ചിട്ട് അതിൻ്റെ സഹായക്കാരനെയും തകർന്നു പോകുമ്പോൾ ഞാൻ യഹോവയെന്ന് അവർ അറിയും. അപ്പോൾ ഇന്ന് മിസ്രയീം യഹോവയെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ആ നാളിൽ ദൂതന്മാർ നിശ്ചിന്തമായ കൂശ്യരെ ഭയപ്പെടുത്തേണ്ടതിന് കപ്പലുകളിൽ കയറി എൻ്റെ മുൻപിൽ നിന്ന് പുറപ്പെടും. ഇതെല്ലാം ഭാവികാല സംഭവങ്ങളാണ്. അപ്പോൾ മിസ്രയീമിൻ്റെ നാളിൽ എന്ന പോലെ അവർക്ക് അതിവേദനയുണ്ടാകും. ഇതാ അത് വരുന്നു. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ബാബേൽ രാജാവായ നെബൂഖദ്നേസറിൻ്റെ കയ്യാൽ മിസ്രയീമിൻ്റെ പുരുഷാരത്തെ ഇല്ലാതാക്കും. ദേശത്തെ നശിപ്പിക്കേണ്ടതിന് അവനെയും അവനോടുകൂടെ ജാതികളിൽ ഭയങ്കരന്മാരായ അവൻ്റെ ജനത്തെയും വരുത്തും. അവർ മിസ്രയീമിൻ്റെ നേരെ വാളൂരി ദേശത്തെ നിഹതന്മാരെ കൊണ്ട് നിറയ്ക്കും. ഞാൻ നദികളെ വറ്റിച്ച് ദേശത്തെ ദുഷ്ടന്മാർക്ക് വിറ്റുകളയും. ദേശത്തെയും അതിലുള്ള സകലത്തെയും ഞാൻ അന്യജാതിക്കാരുടെ കയ്യാൽ ശൂന്യമാക്കും. യഹോവയായ ഞാൻ അത് അരുളി ചെയ്തിരിക്കുന്നു. ബാബേൽ രാജാവായ നെബൂഖദ്നേസർ ഒരിക്കലും ഈജിപ്റ്റ് പിടിച്ചെടുക്കുകയോ ഈ രീതിയിൽ എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. അവിടെ എന്തെങ്കിലും നദികളെ വറ്റിച്ച് ദേശത്തെ ദുഷ്ടന്മാർക്ക് വിറ്റ് കളഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഞാൻ പറയുന്നത് ശരിയാണോ എന്നറിയാൻ നിങ്ങൾ ഗൂഗിൾ സെർച്ച് നോക്കുക. ഇതൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. പിന്നെ നമുക്ക് ഏതെങ്കിലും ഈജിപ്തിൻ്റെ ഏതെങ്കിലും ഒരു മൂല നെബൂഖദ്നേസർ രാജാവ് യുദ്ധം ചെയ്ത് പിടിച്ചെടുത്തൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ഈജിപ്റ്റ് നശിപ്പിക്കപ്പെടും, മിസ്രയീമിൻ്റെ പുരുഷാരത്തെ ഇല്ലാതാക്കും, ദേശത്തെ നശിപ്പിക്കേണ്ടതിന് അവനെ അവനോടുകൂടെ ജാതികളിൽ ഭയങ്കരന്മാരായ അവൻ്റെ ജനത്തെയും വരുത്തും. ഈ ജാതികളിൽ ഭയങ്കരന്മാരാരാണെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അതായത് വടക്കേ ദേശത്തെ ആൾക്കാരെയാണ് മോസ്റ്റ് ടെറിബിൾ ഓഫ് നേഷൻ എന്ന് പറയുന്നത്. അവർ മിസ്രയീമിൻ്റെ നേരെ വാളൂരി ദേശത്തെ നിഹതന്മാരെ കൊണ്ട് നിറയ്ക്കും. നിഹതന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചവരെ കൊണ്ട് നിറയ്ക്കും. നദികളെ പറ്റിച്ചോ? നദികളെന്ന് പറയുന്നത് യൂഫ്രട്ടീസ് നദിയാകാം, നൈൽ നദിയാകാം. ഏതെങ്കിലും സംഭവങ്ങൾ നടന്നോ? ഇല്ല. ദേശത്തെ അതിലുള്ള സകലത്തെ ഞാൻ അന്യജാതികളുടെ കയ്യാൽ ശൂന്യമാക്കും. യഹോവയെ ഞാനത് അരുളി ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതെന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലായോ? അതായത് ഈ നെബൂഖദ്നേസർ രാജാവിൻ്റെ പേര് പറഞ്ഞു വെച്ച് ഭാവികാല സംഭവങ്ങൾ പറയുക. അപ്പോൾ ഇതിൻ്റെ വേറൊരു ആംഗിൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ നെബൂഖദ്നേസർ രാജാവ് കണ്ട സ്വപ്നത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? തൻ്റെ ദേശത്ത് വരാൻ പോകുന്ന ഭാവികാല രാജാക്കന്മാർ, പിന്നീട് വന്ന രാജാക്കന്മാരെ നമുക്കറിയാം. പിന്നീട് അന്ത്യകാലത്ത് പത്ത് കാൽവിരലുകൾ അവിടെ കളിമണ്ണും ഇരുമ്പും ചേരാതിരിക്കുന്നതെന്നൊക്കെ നമ്മൾ കാണും. അപ്പോൾ ഈ ഭാവി കാല രാജാവിനെ ദൈവം വിളിച്ചിരിക്കുന്നത് നെബൂഖദ്നേസർ എന്നാണ്. നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കി, പാഴായ പോയ ബൈബിൾ പ്രവചനങ്ങൾ അല്ലെങ്കിൽ ഫെയിൽഡ് പ്രോഫസീസ് എന്നൊന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഈ പ്രോഫസി എല്ലാം ഇതിനകത്ത് വരും. അപ്പോഴിതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായി. അതായത് ബൈബിൾ ഇങ്ങനെ മിക്സ് ചെയ്താണ് പ്രവചനങ്ങൾ പറയുന്നത്. പറഞ്ഞു തുടങ്ങുമ്പോൾ അതിനകത്ത് ചില വചനങ്ങൾ രണ്ടായിരം വർഷം മുൻപോ അല്ലെങ്കിൽ ഇസ്രായേൽ ദേശത്ത് വസിച്ചിരുന്ന സമയത്തോ നിറവേറിയതായിരിക്കും. പക്ഷേ അതിൻ്റെ ഒരു പൂർണ്ണമായ ഫുൾഫിൽമെൻറ്റ് ഫ്യൂച്ചറിൽ അതേ സംഭവം അതേ പാറ്റേണിൽ നിറവേറും. ഞാൻ ആദ്യം പറഞ്ഞു, ഈ കൺസെപ്റ്റ് നമുക്ക് ബൈബിളിൽ ഒരു താക്കോൽ പോലെയാണ്. ഇത് മനസ്സിലായില്ലെങ്കിൽ ബൈബിളിൻ്റെ ഒരു ഭൂരിപക്ഷം ഭാഗം മനസ്സിലാകാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടാകും. അതിന് വേറൊരു ഉദാഹരണമാണ് യോഹന്നാനെക്കുറിച്ച് പറയുമ്പോൾ വരുവാനുള്ള ഏലിയാവ് ഇവൻ തന്നെ എന്ന് യേശു പറയുന്നുണ്ട്. ഏലിയാവിൻ്റെ ആത്മാവോടുകൂടെ യോഹന്നാൻ വന്നു എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്നാ? ഏലിയാവിൻ്റെ ബാധ യോഹന്നാൻ്റെ മേളിലുണ്ടായിരുന്നെന്നാണോ? അല്ല. അതായത് യോഹന്നാൻ ചെയ്യുന്ന അതേ പ്രവൃത്തിയാണ് ബേസിക്കലി ഏലിയാവ് ചെയ്യുന്നത്. അതേ രീതിയിലാണ് ഈ പ്രവചനങ്ങൾ എഴുതിയിരിക്കുന്നത്. എന്താണോ നെബൂഖദ്നേസർ രാജാവ് ചെയ്തു തുടങ്ങിയതും പക്ഷേ പൂർത്തീകരിക്കാതെ പോയതും അത് ഭാവി കാലത്ത് എതിർ ക്രിസ്തു അത് പൂർത്തീകരിക്കും. ഞാൻ ആദ്യം പറഞ്ഞു, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പുതിയ നിയമസഭയെ സംബന്ധിച്ചിടത്തോളം ഈ പാറ്റേൺ നമ്മൾ മനസ്സിലായാലേ അന്യഭാഷ എന്ന് പറയുന്ന വിഷയത്തിൽ നമുക്കൊരു ക്ലാരിറ്റി ലഭിക്കുകയുള്ളൂ. ഇതേ രീതിയിലാണ് ഈ പ്രശ്നം സോൾവ് ചെയ്യുന്നത്. ഞാനിത് ക്ലാസ്സുകൾ സെപ്പറേറ്റ് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഇന്ന് അന്യഭാഷ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ പൂർണ്ണമായത് വരുമ്പോൾ അംശമായത് നീങ്ങിപ്പോകും എന്നുള്ള ആ വചനം മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഈ പാറ്റേൺ നമ്മൾ മനസ്സിലാക്കണം. എപ്രകാരം നെബൂഖദ്നേസർ രാജാവിൻ്റെ ഒരു ഫുൾഫിൽമെൻ്റ് ആണോ ഭാവികാല അസിറിയൻ രാജാവ്, അതുപോലെ തന്നെ വചനത്തിൻ്റെ ഒരു ഫുൾഫിൽമെൻറ്റാണ് യേശു. യേശുവിന് വചനമെന്ന് പല ഭാഗത്തും നമ്മൾ കാണുന്നുണ്ട്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നു അവന് ദൈവവചനം എന്ന് പേർ പറയുന്നു എന്ന് നമ്മൾ കാണുന്നു. അപ്പോൾ ഈ പൂർണ്ണമായത് വരുന്നത് വചനമാണോ യേശുവാണോ എന്നുള്ളത് നൂറ്റാണ്ടുകളായിട്ട് തർക്കമാണ്. ഓക്കെ, അപ്പോൾ ഈ വചനവും യേശു ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഈ സ്റ്റഡി നമ്മൾ നടത്തണം. എന്നാലേ അന്യഭാഷ എന്ന് പറയുന്ന വിഷയത്തിൽ നമുക്ക് ക്ലാരിറ്റി ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു എന്താണോ നെബൂഖദ്നേസർ രാജാവ് തുടങ്ങിയതും പക്ഷേ പകുതിക്ക് വെച്ച് പൂർത്തീകരിക്കാതിരുന്നതും അത് ഭാവി കാലം നെബൂഖദ്നേസർ രാജാവ് പൂർത്തീകരിക്കും. ദാനിയേൽ പ്രവചനത്തിൻ്റെ പതിനൊന്നാം അധ്യായം വലിയ ഒരു അധ്യായമാണ്. അത് തെക്കേ ദേശത്തെ രാജാവ്, അതായത് ഇസ്രായേലിൻ്റെ തെക്കേ ദേശവും ഇസ്രായേലിൻ്റെ വടക്കേ ദേശത്തെ രാജാവും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ വടക്കേ ദേശത്തെ രാജാവായിരുന്നു നെബൂഖദ്നേസർ രാജാവ്. അപ്പോൾ ഭാവികാല നെബൂഖദ്നേസർ രാജാവിൻ്റെ എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ അസിറിയൻ രാജാവ്, വടക്കേ ദേശത്തെ രാജാവ് ഭാവി കാലത്ത് ഈ പ്രവചനങ്ങൾ ഈജിപ്തിൽ നിവർത്തിക്കും.
അന്ത്യകാലത്ത് തെക്കേ ദേശത്തിലെ രാജാവ്, അതായത് ഈജിപ്തിലെ രാജാവ് വടക്കേ ദേശത്തെ രാജാവിനെതിരെ യുദ്ധത്തിന് പോകുന്നതാണ് അന്ത്യകാലത്തിൻ്റെ ആരംഭം. ജാതി ജാതിയോട് എതിർക്കുമെന്ന് കർത്താവ് പറഞ്ഞ അതുകൊണ്ടാണ്. വടക്കേ ദേശത്തിലെ രാജാവ് രഥങ്ങളോടും കുതിരച്ചേവകരോടും കൂടെ വന്ന് കപ്പലുകളോടും കൂടെ ചുഴലിക്കാറ്റ് പോലെ അവൻ്റെ നേരെ വരും. അവൻ ദേശങ്ങളിലേക്ക് വന്ന് കവിഞ്ഞ് കടന്നു പോകും. അതായത് ഈജിപ്തിനെ വടക്കേ ദേശം കീഴ്പ്പെടുത്തുന്ന ഒരു ഭാവികാല സംഭവമുണ്ട്. അപ്പോഴാണ് ഈ ബാബേൽ രാജാവായ നെബൂഖദ്നേസറിൻ്റെ കയ്യാൽ മിസ്രയീമിൻ്റെ പുരുഷാരത്തെ ഇല്ലാതാക്കും എന്നുള്ള പ്രവചനം നിവർത്തീകരിക്കുന്നത്. ഞാൻ ഇത്രയും പറയാൻ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭാവികാല വാണിജ്യ ബാബിലോണിനെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ അതിന് ദൈവം തന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് സോരും സീദോനും. സോരും സീദോനും ഇന്നങ്ങനെ വലിയ പ്രാധാന്യമൊന്നുമില്ല. പക്ഷേ ഇസ്രായേലിനെതിരെയുള്ള ശത്രുക്കൾ അത് അവരൊരു ലോഞ്ചിങ് പാഡായിട്ട് ലെബനോനെ ഉപയോഗിക്കുന്നത് നമുക്കറിയാം. ഹെസ്ബുള്ളയുടെയൊക്കെ ലോഞ്ചിങ് പാഡാണ് ബേസിക്കലി ലെബനോൻ. ലെബനോന് ഭാവി കാലത്തൊരു ന്യായവിധിയുണ്ടോ? ഉണ്ട്. പക്ഷേ ലെബനോൻ ആണോ മറഞ്ഞിരിക്കുന്ന കൊമേർഷ്യൽ ബാബിലോൺ? അല്ല. അപ്പോൾ ലെബനോൻ്റെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ സോരിൻ്റെയും സീദോൻ്റെയും പേര് പറഞ്ഞ് അതിന് സംഭവിച്ചത് ഭാവികാല വാണിജ്യ ബാബിലോണിന് സംഭവിക്കുമെന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് പഠിക്കാൻ സാധിക്കുന്നത്. സോരിനും സീദോനും ന്യായവിധിയുണ്ടോ? ഉണ്ട്. അതെവിടെ നിന്നാണ് മനസ്സിലാക്കുന്നത്? യേശുക്രിസ്തു പറഞ്ഞു, കൊരസീനെ നിനക്ക് ഹാ കഷ്ടം, ബേത്ത്സയിദേ നിനക്ക് ഹാ കഷ്ടം. നിങ്ങളിൽ നടന്ന വീര്യപ്രവൃത്തികൾ സോരിലും സീദോനിലും നടന്നിരുന്നുവെങ്കിൽ അവർ പണ്ട് തന്നെ രട്ടിലും വെണ്ണീറിലും മാനസാന്തരപ്പെടുമായിരുന്നു. എന്നാൽ ന്യായവിധി ദിവസത്തിൽ നിങ്ങളെക്കാൾ സോരിനും സീദോനും സഹിക്കാവതാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ ഇസ്രായേലിൻ്റെ ന്യായവിധി വരുമ്പോൾ സോരിനും സീദോനും ന്യായവിധി ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇതിന് ഒരു വചനം കൂടെ കാണിക്കാം. ഈ മഹതിയാം ബാബിലോണിൻ്റെ ക്ലാസ്സുകളുടെ ആദ്യത്തെ സെഷനിൽ ഞാനിത് പറഞ്ഞതാണ്. അതായത് ജെറമിയ പ്രവാചകനോട് ദൈവം ക്രോധമദ്യം നിറഞ്ഞ പാനപാത്രം ജാതികളെ കുടിപ്പിക്കാൻ പറയുന്നുണ്ട്. അവർ ഭ്രാന്തരായിത്തീരുന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു. അതായത് ബെൽഷസർ രാജാവിൻ കയ്യിൽ യെരുശലേം ദേവാലയത്തിലെ പാനപാത്രം കുടിച്ച് അവർ മത്ത് പിടിച്ചിരുന്നത് പോലെ ഭാവികാലത്ത് ഇസ്രായേലാകുന്ന ആ ഡ്രങ്കൻ കപ്പ് അത് കണ്ട് അല്ലെങ്കിൽ അതിനെ പിടിച്ചെടുത്ത് ചുറ്റുമുള്ള ജാതികൾ ഭ്രാന്തരായിത്തീരും എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ അതിനകത്തും ഏദോമിനെയും മോവാബിനെയും അമോന്യരെയും സകല സോർ രാജാക്കന്മാരെയും സകല സീദോന്യ രാജാക്കന്മാരെയും ഇത് കുടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ ക്രോധമദ്യം ഈ രാജ്യങ്ങളിൽ ഭാവിയിൽ വരുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. മതപരമായ ബാബിലോൺ എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ദൈവം ഉൽപ്പത്തിയിലെ ബാബേലും അതുപോലെ നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലത്തെ ബാബേലും നമുക്ക് ഒരു മാതൃകയായിട്ട് ദൈവം നമുക്ക് തന്നേച്ച് ബാബേൽ പുത്രി എന്ന് ബൈബിളിൽ അഞ്ച് ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ കൽദയരുടെ പുത്രി എന്ന് പല പ്രാവശ്യം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതേ രീതിയിൽ വേറൊരു ഉദാഹരണമായിട്ട് സീദോനും സോരിനെയും കാണിക്കുക. അതേ രീതിയിൽ വാണിജ്യ ബാബിലോണിനെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ദൈവം തന്നിരിക്കുന്ന രണ്ട് സ്ഥലങ്ങളാണ്.
ഞാൻ ദൈവം ഞാൻ അടുത്ത ക്ലാസ്സിൽ ഇത് കൂടുതൽ പറയാം. നമ്മൾ കണ്ടു ബാബേൽ പുത്രി എന്ന് ബാബേലിനെ വിളിച്ചിരിക്കുന്നത് പോലെ തർശീശ് പുത്രി എന്ന് പറയുന്നുണ്ട്. തർശീശ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത് എവിടാണ് എന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. ചിലർ പറയുന്നത് സ്പെയിനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വാണിജ്യം എന്നുള്ളൊരു അർത്ഥം പലപ്പോഴും തർശീശ് കപ്പലുകൾ എന്നൊക്കെ പറയുന്നത് കൊണ്ട് വാണിജ്യമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. പക്ഷേ യെശയ്യാ പ്രവചനത്തിൽ പറയുന്നു തർശീശ് പുത്രിയെ, അതായത് തർശീശിൻ്റെ പുത്രി അല്ലെങ്കിൽ വാണിജ്യപുത്രിയെ, നീ ഇനി ബന്ധനമില്ലായകയാൽ നീ നീല നദി പോലെ നിൻ്റെ ദേശത്തെ കവിഞ്ഞൊഴുകുക. അവൻ സമുദ്രത്തിന്മേൽ കൈനീട്ടി രാജ്യങ്ങളെ നടുക്കിയിരിക്കുന്നു. യഹോവ കനാനെക്കുറിച്ച് അതിൻ്റെ കോട്ടകളെ നശിപ്പിക്കാൻ കൽപ്പന കൊടുത്തിരിക്കുന്നു. ബലാത്കാരം അനുഭവിച്ച് കന്യകയായ സീദോൻ പുത്രി, ബാബേൽ പുത്രി പോലെ ഒരു സീദോനിൻ്റെ പുത്രിയുണ്ട്, തർശീശിൻ്റെ പുത്രിയും സീദോൻ പുത്രിയുമുണ്ട്. അതായത് ഭാവികാല കൊമേർഷ്യൽ ബാബിലോൺ. ഇനി നീ ഉല്ലസിക്കുകയില്ല, എഴുന്നേറ്റ് കിത്തീമിലേക്ക് നടന്നു പോവുക, അവിടെ നിനക്ക് സ്വസ്ഥത ഉണ്ടാകുകയില്ല എന്ന് അവൻ കൽപ്പിച്ചിരിക്കുന്നു. അതായത് ഒറിജിനൽ ബാബിലോണിൽ നെബൂഖദ്നേസർ രാജാവ് സീജ് ചെയ്തപ്പോൾ അവർ ഈ ദ്വീപിലോട്ട് പോയതുപോലെ ഭാവി കാലത്ത് ഈ കൊമേർഷ്യൽ ബാബിലോണിനും ഓടിപ്പോകാൻ ശ്രമിക്കും. പക്ഷേ അവിടെയും സ്വസ്ഥത കിട്ടുകയില്ലെന്നുള്ളൊരു സൂചനയുണ്ട്. മതപരമായ ബാബിലോണിനെ കുറിച്ചുള്ള റെഫറൻസുകൾ അതിനകത്ത് വിലാപങ്ങളുടെ പുസ്തകങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ ഭാവികാല കൊമേർഷ്യൽ ബാബിലോണിന് ദൈവം തന്നിരിക്കുന്ന ഉദാഹരണമാണ് സീദോനും സോരും. എസെക്കിയേൽ പ്രവചനം ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, അതുപോലെ യെശയ്യാ പ്രവചനം ഇരുപത്തിമൂന്നാം അധ്യായം. ഇത് മുഴുവനും ഈ ഒറിജിനൽ കൊമേർഷ്യൽ ബാബിലോണിനെ കുറിച്ചാണ്. ഭാവികാല ബാബിൽ എന്താണെന്ന് നമ്മൾ കണ്ടു. അത് ബേസിക്കലി ഏദോമാണ് എന്ന് പറഞ്ഞതുപോലെ എസെക്കിയേൽ പ്രവചനം ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തിയെട്ട്, അതുപോലെ യെശയ്യാ പ്രവചനം ഇരുപത്തിമൂന്ന്, ഈ അധ്യായങ്ങൾ കൊണ്ട് ഭാവികാല തർശീശ് പുത്രി അല്ലെങ്കിൽ സീദോൻ പുത്രിയെ ദൈവം ചൂണ്ടിക്കാണിക്കുന്നു. ഈ വചനങ്ങൾ നിങ്ങൾ ധ്യാനിക്കുക. അടുത്ത ക്ലാസ്സിൽ ഇതിനെപ്പറ്റി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.